Family Health Checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാതെ പെൻഷൻകാരെ അവഗണിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. കേരളത്തിലെ സർവീസ് പെൻഷൻകാർക്ക് അർഹമായ പെൻഷൻ പരിഷ്കരണവും ക്ഷാമാശ്വാസവും വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷവും നിഷേധിക്കുന്ന നിലപാടിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ July ഒന്ന് കരിദിനമായി കൊടുങ്ങല്ലൂർ സബ് ട്രഷറിയുടെ മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. K S S P A Kaipamangalam, Kodungallur നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ യോഗം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ വിശ പേരുകൾ ഞാൻ ആവർത്തിക്കുന്നില്ല ഇവിടെ. അതിന് നമ്മുടെ കാലാവസ്ഥ അനുവദിക്കുന്നില്ല എന്ന് സൂചിപ്പിച്ചത് കൊണ്ടാണ്. ഏതായാലും കേരളത്തിലെ സർവീസ് പെൻഷൻകാർ ഇന്ന് വളരെ പ്രതീക്ഷയോടെ ഇന്നലകളിൽ ഉറ്റുനോക്കിയിരുന്ന പെൻഷൻ പരിഷ്കരണം യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ പെൻഷൻകാർക്ക് കിട്ടുമോ എന്നുള്ള ആശങ്കയിലാണ് കേരളത്തിലെ അഞ്ചര ലക്ഷം സർവീസ് പെൻഷൻകാർ. പെൻഷൻ പരിഷ്കരണം നമുക്കറിയാം, തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം അറുപത്തിയെട്ട് മുതൽ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഈ സംസ്ഥാനത്ത് മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ഇടതു മുന്നണി ഗവൺമെന്റ്, പിണറായിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി ഈ സംസ്ഥാനത്തെ ജീവനക്കാരന്റെ, ഈ സംസ്ഥാനത്തെ പെൻഷൻകാരന്റെ വേതന സേവന വ്യവസ്ഥകൾ പരിഷ്കരിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു വർഷം പിന്നിട്ടിട്ടും നിങ്ങൾക്കറിയാമല്ലോ, സർവീസ് പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസമായിട്ടും അതിൻ്റെ പ്രാരംഭ നടപടികൾ പോലും സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ള സൂചന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടുള്ള പെൻഷൻ പരിഷ്കരണം കേരളത്തിൽ സർവീസ് പെൻഷൻകാർക്കും ജീവനക്കാർക്കും അട്ടിമറിക്കാനുള്ള നീക്കമാണ് പിണറായിയും ബാലഗോപാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കയ്പമംഗലം നിയോജകമണ്ഡലം president P A Seythu Muhammad master അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ professor K A Siraj, P A Muhammad Sageer, Sudhakaran Manappattu, K G O U മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഷൈൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ V C Karthikeyan, P N Mohanan, നിയോജകമണ്ഡലം സെക്രട്ടറിമാരായ P G Krishnanunni master, P Suresh, association ജില്ലാ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ V K Sethu, professor P K Nooruddeen, advocate K M Basheer, K A Hydros, E K Soman, C B Jayalakshmi teacher, T S Rajendran, M K Premanandan, K M Jose, K G Muraleedharan, O C Muraleedharan master, P K Haridas, P M Thomas, K A Muhammad Farooq, C K Dinakaran, T K Abdul Rasheed, V Felix, Somesh Kanth, E A Muhammad Sharif, M Gopinathan, വനിതാ ഫോറം നേതാക്കളായ വഹീദ, ചാന്ദിനി ടീച്ചർ, ഇ ആർ ലൈല എന്നിവർ സംസാരിച്ചു.